അന്താരാഷ്ട്ര വയോജന ദിനത്തിൽ വിവിധ കൾച്ചറൽ പ്രോഗ്രാമുകൾ സംഘടിപ്പിച്ചു. "ഒപ്പം" എന്ന് പേരിട്ട് പാറമ്മൽ വായനശാലയിൽ സംഘടിപ്പിച്ച പരിപാടി വാഴയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.ടി. വാസുദേവൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
വയസ്സായി തോന്നിയ ഒരാളും നമ്മളെ മൈൻഡ് ചെയ്യില്ല. അപ്പൊ നമുക്ക് അങ്ങനെ തോന്നേണ്ട കാര്യമില്ല. എനിക്ക് കഴിയും, I can എന്ന് കുട്ടികൾ വിചാരിക്കുമ്പോൾ നമുക്ക് വിചാരിച്ചാൽ എന്താ? അങ്ങനെ ഒരു നല്ല എനർജറ്റിക് ആയിട്ടുള്ള ഊർജ്ജസ്വലതയുള്ള ആളുകളായി മാറാൻ നമുക്ക് കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു.
കുടുംബശ്രീ മലപ്പുറം ജില്ലാ മിഷന്റെ സഹകരണത്തോടെ വാഴയൂർ ജിആർസി, വാർഡ് 16 സായന്ത്രം ആൻഡ് സായംപ്രഭ യുവജനവേദി, സേവാമന്ദിരം സ്കൂൾ എൻഎസ്എസ് ടീം എന്നിവർ സംയുക്തമായാണ് വയോജന ദിനത്തിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചത്. പാറമ്മൽ വായനശാലയിൽ ഓഗസ്റ്റ് 21-ന് ബുധനാഴ്ച 2 മണിയോടെയാണ് പരിപാടികൾ ആരംഭിച്ചത്. ഡാൻസും പാട്ടുകളുമൊക്കെ പരിപാടിയുടെ ഭാഗമായി. പഞ്ചായത്ത് vice president mini Kolothodi, ward member A V. Anilkumar, V S. Prashant, school principal K V. Sriranjini തുടങ്ങിയവർ സംസാരിച്ചു.